അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മുടെ അമലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ അവൻ സ്വീകരിക്കുന്ന, അവൻ പൊരുത്തപ്പെടുന്ന നല്ല അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നിരന്തരം നമ്മോട് വിളിച്ച് കരയുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. തീരാത്ത വിഷമങ്ങളാണ് അവരുടെ ജീവിതത്തിൽ. പ്രിയപ്പെട്ടവരെ, അവിടെയൊക്കെ നമ്മൾ പറയാറുണ്ട്, മുഹിമ്മാത്തെന്ന ആ വലിയ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ അരിനേർച്ച ചെയ്യുക, നിങ്ങളുടെ പ്രശ്നത്തിന് അള്ളാഹു പരിഹാരം തരും. അതുപ്രകാരം ചെയ്ത ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന മുഹിമ്മാത്തിനെ അറിയാത്ത അനാഥ മക്കളും ഹാഫിളീങ്ങളും പഠിക്കുന്ന സയ്യിദ് താഹിർ ലഹൽ തങ്ങളെന്ന മഹാമനീഷി ഉണ്ടാക്കിയ സ്ഥാപനത്തെ നിങ്ങളറിയുകയും പ്രിയപ്പെട്ടവരെ ആ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ഉദ്ദേശം കരുതി അരിനേർച്ച ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും ഇതുവരെ എല്ലാ ആളുകൾക്കും ഫലമുണ്ടായിട്ടുണ്ട്. നല്ല മാനസികമായിട്ട് വിശ്വാസത്തോടു കൂടി ചെയ്ത ആർക്കും ഫലം ലഭിക്കാതിരുന്നിട്ടില്ല. ആ കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുഹിമ്മാത്തിന് നിങ്ങൾ അരിനേർച്ച നേർന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ചില മനുഷ്യരുണ്ട് എപ്പോഴും അവഹേളനങ്ങളാണ്. കുടുംബത്തിനു മുമ്പിൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി, അമ്മായിമ്മയും നാത്തൂന്മാരും കുടുംബക്കാരും എല്ലാവരുടെ മുമ്പിലും ഉസ്താദെ കളിയാക്കുന്നു. അവഹേളനം മാത്രം. എന്ത് ചെയ്താലും, നന്മ ചെയ്താലും അവഹേളനം, തിന്മ ചെയ്താലും അവഹേളനം, എവിടെ പോയാലും നിൽക്കപ്പുറതിയില്ല എന്നിങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലോ. പ്രത്യേകം ഒരുപാട് സഹോദരിമാർ പറയുന്നൊരു വിഷയമാണ് ഭർത്താവിൻ്റെ വീട്ടിലെ ഇത്തരം അവഹേളനങ്ങൾ, കുടുംബ വീട്ടിലെ ഇത്തരം അവഹേളനങ്ങൾ, സ്വന്തം വീട്ടിലെ അവഹേളനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇത്തരം അവഹേളനങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, നിങ്ങളെ അവഹേളിക്കുന്ന, നിങ്ങൾ നിന്ദിക്കുന്ന, നിങ്ങളെ പ്രയാസപ്പെടുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സുരക്ഷിതമായൊരു ഇടമുണ്ടാകാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അത്തരം അവഹേളനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരാൾ ഈ ഉദ്ദേശം കരുതി ചൊല്ലേണ്ടത് യാ ലത്തീഫ് എന്ന ഇസ്മാണ്. യാ ലത്തീഫ്, യാ ലത്തീഫ് ജല്ല ജലാലുഹ് എന്ന ഇസ്മിനെ ഒരാൾ 129 പ്രാവശ്യം, 129 പ്രാവശ്യം ഈ ഉദ്ദേശം കരുതി ഒരാൾ യാ ലത്തീഫ് ജല്ല ജലാലുഹ് എന്ന് ചൊല്ലുകയാണെങ്കിൽ, എന്നിട്ട് നിങ്ങൾ അവഹേളിക്കുന്ന ആളുകളെ മനസ്സിൽ കരുതുക.
എന്നിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അവൻ്റെ അവഹേളനത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ ഇത് കാരണമാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. മറ്റൊന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്. സ്ക്രീനിൽ കാണുന്നത് പോലെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചൊല്ലുക. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ് എന്ന ഈ വചനം പ്രിയപ്പെട്ടവരെ സുബ്ഹി നിസ്കാര ശേഷവും മഗ്രിബ് നിസ്കാര ശേഷവും 7 പ്രാവശ്യം നിത്യമായിട്ട് പതിവാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ അവഹേളനം നേരിടുന്ന ആളുകൾക്ക് മാത്രമുള്ളതല്ല. നമ്മൾ ജീവിതത്തിൽ ഈ ദിക്റിനെ പതിവാക്കുകയാണെങ്കിൽ ഒരാളുടെ മുമ്പിലും അവഹേളനത്തിന് നമ്മൾ ഇരയാകുകയില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഇസ്സത്തുള്ള ജീവിതത്തിന് ഇത് കാരണമാക്കും. ഒരു സ്ഥലത്തും നിങ്ങളെ അവഹേളിക്കാൻ, നിങ്ങളെ കളിയാക്കാൻ, നിങ്ങളെ നിന്ദിക്കാൻ ഒരാൾക്ക് അവസരം ഉണ്ടാകില്ല, അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ യാ ലത്തീഫ് ജല്ല ജലാലു 129 പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക. അതോടൊപ്പം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ് എല്ലാ സുബ്ഹി നിസ്കാര ശേഷവും മഗ്രിബ് നിസ്കാര ശേഷവും 7 പ്രാവശ്യം ചൊല്ലി ഹൃദയത്തിലേക്ക് കൈകൾ വെച്ച് റബ്ബിനോട് പറയുക, അല്ലാഹ്, ഒരാൾ നിൻ്റെ മഖ്ലൂഖീങ്ങൾ, നിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ദുനിയാവിലോ ആഖിറത്തിലോ അവഹേളനത്തിന് എന്നെ ഇരയാക്കല്ലേ അല്ലാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുകയും ചെയ്താൽ അത്തരമൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാത്തതുപോലെ അള്ളാഹു നമ്മെ കാത്ത് സലാമത്തിലാക്കും. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മയൊക്കെ അവൻ സ്വീകരിക്കുന്ന, അവൻ പൊരുത്തപ്പെടുന്ന നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഓൺലൈനായിട്ട് പരിശുദ്ധ ഖുർആൻ ഓതി പഠിക്കാൻ പ്രായമായിട്ടുണ്ട്, ചെറുപ്പത്തിൽ പഠിക്കാൻ സാധിച്ചിട്ടില്ല, 30-40 വയസ്സുള്ള പ്രിയപ്പെട്ടവരാണ് നമ്മുടെ ഓൺലൈൻ അക്കാഡമിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നത്. സഹ്റ ഓൺലൈൻ അക്കാഡമി. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ആരും കാണാതെ ഓൺലൈനായിട്ട് നിങ്ങൾക്കൊരു ഉസ്താദ് പഠിപ്പിച്ചു തരും. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഇന്ന് കോൺടാക്റ്റ് ചെയ്യാം വാട്സപ്പിൽ. നിങ്ങളെ മക്കളെ മദ്രസ പഠിപ്പിക്കണമെങ്കിൽ, ട്യൂഷൻ എടുക്കണമെങ്കിൽ, ഉഷാറാക്കി തരും, ഉറപ്പാണ്. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ക്ലാസ് ആരംഭിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ വളർത്തിയെടുക്കാൻ, മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ നമ്മോട് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഭർത്താവിന് ക്യാൻസറാണ്, സ്വന്തമായിട്ട് വീടില്ല, മക്കളാണെങ്കിൽ ഒരു മകൻ കഞ്ചാവിനടിമയാണ്. ഇങ്ങനെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ മാത്രം വന്ന് എന്തു ചെയ്യണമെന്നറിയാതെ അലയുന്നൊരവസ്ഥയിലേക്ക് എത്തിയ പ്രിയപ്പെട്ട ഒരു ഉമ്മ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. അള്ളാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഇൽമിൻ്റെ ബറക്കത്തുകൊണ്ട്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആമീൻ്റെ ബറക്കത്തുകൊണ്ട് ആ ഉമ്മക്ക് നീ സമാധാനം നൽകണം അള്ളാഹ്. ആ ഉമ്മയുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ഒരു സ്ഥലത്തും ആ ഉമ്മയെ നീ പരാജയപ്പെടുത്തല്ലേ അള്ളാഹ്. നിൻ്റെ പൂർണ്ണമായ സുരക്ഷിതമായൊരിടം അവർക്ക് നീ നൽകണം റഹ്മാനെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദുആ ഇറക്കണം. ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ കരുതി കമൻറ്റ് ചെയ്യണം. പരമാവധി നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ സമയം കണ്ടെത്തുമെന്ന അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പം പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.